മട്ടന്നൂർ നഗരത്തിൽ നിർമ്മിച്ച സാമ്രാജ്യത്വ വിരുദ്ധ സമരസ്മാരകം ഓപ്പൺ സ്റ്റേജും ക്ലോക്ക് ടവറും ഉദ്ഘാടനം ചെയ്തു. കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സാമ്രാജ്യത്വ വിരുദ്ധ സമര സ്മാരകവും 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ക്ലോക്ക് ടവറും നിർമ്മിച്ചത്.
കുറേ കൂടി സൗകര്യങ്ങൾ നമ്മുടെ നഗരത്തിലുണ്ടാകണം എന്നെല്ലാവർക്കും ആഗ്രഹമുണ്ട്. മാത്രമല്ല, ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള മണ്ണാണ് ഈ മട്ടന്നൂരും പരിസര പ്രദേശവും. വീര കേരളവർമ്മ പഴശ്ശിരാജ മുതൽ ഇപ്പോൾ നമ്മുടെ എല്ലാം അഭിമാനഭാജനമായിട്ടുള്ള മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരടക്കം ഒട്ടേറെ പ്രതിഭകൾ ഈ മട്ടന്നൂര് നമ്മുടെ നാടിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അവരുടെയെല്ലാം ഓർമ്മകൾ നിലനിൽക്കും വിധം നമുക്കിവിടെ ജനപ്രതിനിധികളെല്ലാം ചേർന്ന് നാട്ടുകാരുടെ പിന്തുണയോടുകൂടി കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഞങ്ങളെല്ലാം കരുതിയത്.
സാമ്രാജ്യത്വ വിരുദ്ധ സമരകാലത്ത് രക്തം നൽകിയ മട്ടന്നൂരിന്റെ പോരാളികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ പുതുതലമുറയ്ക്ക് അറിയാനും ഓർക്കാനും വേണ്ടിയാണ് കെ കെ ശൈലജ എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും പണം ചെലവഴിച്ച് സാമ്രാജ്യത്വ വിരുദ്ധ സമര സ്മാരകമെന്ന നിലയിൽ സ്റ്റേജും ഓപ്പൺ ഓഡിറ്റോറിയവും നിർമ്മിച്ചത്. സ്റ്റേജിന്റെ ഭിത്തിയിൽ പോരാട്ടത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന ശില്പങ്ങൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നിലം ഇന്റർലോക്ക് പാകുകയും ഇരിപ്പിടങ്ങൾ ഒരുക്കുകയും പ്രത്യേകം കമ്പിവേലികളും വഴിവിളക്കുകളും ഉൾപ്പെടെ ചെയ്തു മനോഹരമാക്കിയിട്ടുണ്ട്. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് മട്ടന്നൂർ ജംഗ്ഷനിൽ ക്ലോക്ക് ടവർ നിർമ്മിച്ചത്. കണ്ണൂർ വിമാനത്താവള നഗരമായ മട്ടന്നൂരിനെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി തയ്യാറാക്കിയത്. ഒപ്പം മികച്ച രീതിയിൽ ഡിവൈഡറുകളും പൂന്തോട്ടം ഉൾപ്പെടെയുള്ളവയും തയ്യാറാക്കിയിട്ടുണ്ട്. എൻ ഷാജിത്ത് അധ്യക്ഷനായി. നഗരസഭാ ഓവർസിയർ പ്രദീപൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത, നഗരസഭാ മുൻ ഭരണാധികാരികളായ കെ ടി ചന്ദ്രൻ, കെ ഭാസ്കരൻ, സീന ഇസ്മായിൽ, അനിത വേണു, പി പുരുഷോത്തമൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ശ്രീനാഥ്, പി പ്രസീന, പി അനിത, നഗരസഭാ അസിസ്റ്റന്റ് ശില്പി കുഞ്ഞിമംഗലം, കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വേദിയിൽ നഗരസഭയുടെ മാനവത്തിന്റെ ഭാഗമായ സ്റ്റേജ് ഷോയും അരങ്ങേറി.